ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ നാട്ടിലുള്ള ചിറ്റാറിനെ കുറിച്ചാണ് നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ചിറ്റാർ തുടങ്ങുന്ന ഭാഗമാണ്. തമിഴ്നാട് കേരള ബോർഡർ കയറി ചിറ്റാറിന്റെ ഭാഗം തുടങ്ങുന്ന സ്ഥലമാണിത്. ഇവിടെ അധികം വെള്ളമില്ല. ആമ്പലാണ് നിറഞ്ഞു കിടക്കുന്നത് വെള്ളത്തിൽ. ആമ്പൽ കരയോട് ചേർന്ന് കിടക്കുന്ന വെള്ളം കയറിയ ഭാഗമാണ് ഈ കാണുന്നത്. നല്ല പച്ചപ്പ് നിറഞ്ഞ സുന്ദരമായ സ്ഥലമാണ്. ചിറ്റാറിന്റെ ഭാഗമാണിത്. കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൽ കാണുന്നത് പോലെയല്ല, നേരിട്ട് കാണാനാണ് വളരെയധികം ഭംഗിയുള്ള സ്ഥലമാണ്. എന്റെ ഈ വീഡിയോ കണ്ട് എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണേ. കേരള ബോർഡർ കഴിഞ്ഞ് തമിഴ്നാട്ടിൽ കയറുന്ന സ്ഥലത്താണ് ഈ ചിറ്റാർ ഇങ്ങനെ കിടക്കുന്നത്. ഈ കാണുന്ന പ്രദേശം ചിറ്റാറിന്റെ മറുവശത്തുള്ള ഭാഗമാണ്. കുന്നുകളും പൈനാപ്പിൾ കൃഷിയാണ് ചെയ്തിരിക്കുന്നത്. തട്ട് തട്ടായിട്ട് പൈനാപ്പിൾ കൃഷി ചെയ്തിരിക്കുകയാണ്. ചിറ്റാർ കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. എല്ലാവരും ഈ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ഇവിടം വരിക, കാണുക. നല്ല സ്ഥലമാണ് കാണാൻ. നല്ല ടൂറിസം പ്ലേസാണ്. ആൾക്കാർ ഒരുപാട് വരുന്ന നിൽപ്പുണ്ട് ഇവിടെ, ഇതൊക്കെ കാണാനും ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കാനുമായിട്ടൊക്കെ. ഇതൊരു പാറ. അവിടെ നിന്ന് ഉറവയുണ്ട്. ആ ഉറവയിൽ നിന്ന് വെള്ളം വന്ന്, വെള്ളം ഒഴുകി വന്ന് ഇവിടെ ഈ ഭാഗത്ത് നിറഞ്ഞു കിടക്കുകയാണ്. ചിറ്റാറിന്റെ അരികിലുള്ള സ്ഥലങ്ങളാണ് ഇതെല്ലാം. നല്ല ഭംഗിയാണ്. ഇത് തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണിതൊക്കെ. തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിന്റെ വീഡിയോ അടുത്ത വീഡിയോയിൽ ഞാൻ ഇടുന്നതാണ്. എല്ലാവരും കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഇടുക.
ഇവിടെ വരാൻ നല്ല എളുപ്പമാണ്. നമുക്ക് കേരളം വഴിയാണെങ്കിൽ തിരുവനന്തപുരം, നെയ്യാറ്റിൻകര, വെള്ളറട.